നിന്നരികത്തായ് ഭാഗം 38. എന്താ ഏട്ടാ? അനന്തുവിന്റെ വിളികെട്ട് രമേശ് ഒന്ന് ഞെട്ടി. അത് രേവതി പറഞ്ഞിട്ടുണ്ട് നമ്പറൊന്നും, അതാ ഇനി നേരിട്ട് സംസാരിക്കാലോ, അധികം വൈകാതെ തന്നെ. രംഗം ശരിയില്ലെന്ന് തോന്നി അവൻ മനസ്സിൽ തോന്നിയത് പറഞ്ഞു. ആണോ? എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അവൾക്കും ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. അന്ന് അങ്ങനെയൊക്കെ വീരവാദം പറഞ്ഞിട്ട് പിന്നെ തന്നോട് സംസാരിക്കാനൊരു മടി, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി കല്യാണം അടുത്ത് തന്നെ ഉണ്ടാകുമല്ലോ, അപ്പോ എല്ലാ പിണക്കവും മാറ്റിയേക്ക്. രമേശ് അവന്റെ തോളിൽ തട്ടി ചിരിയോട് പറഞ്ഞു. അനന്തു മറുപടിയായി ഒന്ന് ചിരിച്ചു. അവനും അത് തന്നെ മതിയെന്ന് തീരുമാനിച്ചു. അധികം വൈകാതെ തന്റെ പെണ്ണ് തനിക്കരികിലുണ്ടാകും എന്നാലോചിച്ചപ്പോൾ തന്നെ അവനൊരു ഉന്മേഷമായിരുന്നു. രമേശ് അവനോട് യാത്ര പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. അനന്തു അച്ഛന്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോഴാണ് അച്ഛനും അബിയും കൂടി പുറത്തേക്ക് വരുന്നത്. രമേശ് പോയോ മോനെ? ആ, ഇപ്പൊ പോയതേ ഉള്ളൂ അച്ഛാ. അല്ല, അച്ഛനും ചേട്ടനും എങ്ങോട്ടാ? അവരെങ്ങോട്ടോ ഇറങ്ങാൻ നിൽക്കുന്നത് കണ്ട് അനന്ത് ചോദിച്ചു. അച്ഛനും അബിയും പരസ്പരം നോക്കി ചിരിച്ചു. ഞാൻ രമേശ് വന്ന കാര്യങ്ങളെല്ലാം അമ്മയോട് വിളിച്ചു പറഞ്ഞു. ഇന്ന് തന്നെ ജ്യോത്സ്യനെ കണ്ട് വിവരങ്ങൾ തിരക്കാനാണ് ഓർഡർ. ഇന്ന് തന്നെയോ? അച്ഛൻ പറഞ്ഞതിന് ഒരു ആശ്ചര്യത്തോടെ അവൻ ചോദിച്ചു പോയി. അതേടാ, നാളെ ചൊവ്വാഴ്ചയാണെന്നും നല്ല കാര്യങ്ങൾ നീട്ടിവെക്കണ്ടെന്നും അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞാൽ പിന്നൊന്നും ചിന്തിക്കാനില്ല, അതുകൊണ്ട് ഇപ്പോ തന്നെ പോയിക്കോളാൻ പറഞ്ഞു. അബി അനന്തുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അച്ഛൻ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു. എന്റെ മോന്റെ സന്തോഷം മാത്രമേ ഞങ്ങൾക്ക് കാണണ്ടൂ. അച്ഛൻ പോയി കാര്യങ്ങൾ ശരിയാക്കിയിട്ട് വരാം. അച്ഛൻ അനന്തുവിനെ നോക്കി പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. കോളടിച്ചില്ല മോനെ, ചിലവുണ്ടേ. അബി അനന്തുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. അനന്തു അവനെ നോക്കി ചിരിച്ചു. അബി, ദേ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. അബി മുന്നോട്ട് നടന്നുകൊണ്ട് അവനോട് പറഞ്ഞു. ഏട്ടാ, എന്താണെങ്കിലും വേഗം വിളിച്ചു പറയണേ. ആകാംക്ഷ കൂടിയല്ലേ, ഞാൻ വിളിക്കാം. അബി അവനെ കളിയാക്കിക്കൊണ്ട് വേഗം അച്ഛന്റെ അടുത്തേക്ക് നടന്നു. അനന്തു ഒരു ചിരിയോടെ തന്റെ ക്യാബിനിലേക്കും. അവന് സത്യത്തിലൊന്നും വിശ്വസിക്കാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ന് രേവതി അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ഓരോ നിമിഷവും ആ വേദനയോടെയാണ് കടന്നുപോയിരുന്നത്. എന്നിട്ടും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്നിലേക്ക് എത്തുമെന്ന്. അതുകൊണ്ടാണ് ഇതുവരെ അവളെ മറക്കാൻ കഴിയാത്തതും. എല്ലാം ഓർത്തുകൊണ്ട് അവൻ തന്റെ ചെയറിലേക്ക് ചാരിയിരുന്നു, ചെറു പുഞ്ചിരിയോടെ. രേവതി, നിനക്കായി ഞാൻ കാത്തിരിക്കുന്നു. നിന്നരികത്തായി എന്റെ ഓരോ നിമിഷവും പങ്കുവയ്ക്കാൻ ഞാൻ കാത്തിരിക്കുന്നു.
ശരീരത്തിലേക്ക് പടരുന്ന തണുപ്പറിഞ്ഞാണ് അവൾ കണ്ണുകൾ തുറന്നത്. മുഖമാകെ ആകെ വീർത്ത് കെട്ടിയ പോലെയാണ് അവൾക്ക് തോന്നിയത്. പതിയെ കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. നിലത്താണ് കിടക്കുന്നതെറിഞ്ഞ് അവൾ പതിയെ എണീറ്റിരുന്നു. എവിടെയെല്ലാമോ എല്ലു നുറുങ്ങുന്ന വേദന. എന്നാലും വേദന കടിച്ചു പിടിച്ച് അവൾ എഴുന്നേറ്റിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ അവളുടെ കൺമുന്നിലേക്ക് തെളിവോടെ വന്നപ്പോൾ അവളുടെ കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. കണ്ണുനീർ തുടയ്ക്കാൻ പോലും ആകാതെ അവൾ ഒരേ ഇരിപ്പിരുന്നു. അച്ചേട്ടാ, എനിക്ക് ശരീരത്തിന്റെ വേദനയെക്കാളും ഇപ്പോ ഈ മനസ്സ് വേദനിക്കുന്നുണ്ട്. അച്ചേട്ടനെ കാണാൻ തോന്നുന്നുണ്ട്. എനിക്കാരുമില്ലല്ലോ ദൈവങ്ങളെ. അവൾ മനസ്സാൽ പറഞ്ഞുകൊണ്ട് മിഴികളടച്ച് തല പുറകിലെ ചുവരിലേക്ക് ചാരി വെച്ചിരുന്നു. അവൾ വേദനിക്കുകയാണ്, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അവളുടെ പ്രണയത്തിന് വേണ്ടി. രമേശ് വീട്ടിലേക്ക് എത്തിയതും ഇന്ദു അവനെയും കൊണ്ട് മുറിയിലേക്ക് പോയി. എന്തായി രമേശ് കാര്യങ്ങൾ എല്ലാം നടന്നോ? ഇന്ദു ആകാംക്ഷ അടക്കാൻ വയ്യാതെ അവനോട് ചോദിച്ചു. ഞാനൊരു കാര്യത്തിന് പോയാൽ അത് നടത്തിക്കൊണ്ടേ വരൂവെന്ന് എന്റെ പെണ്ണിന് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? രമേശ് അവളുടെ മൂക്കിൻ തുമ്പിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. സത്യാണോ? അപ്പോ നമ്മുടെ പ്ലാനെല്ലാം ഏറ്റുമല്ലേ? ഏറ്റു എന്നല്ല, ഏൽപ്പിച്ചു. അങ്ങനെ ആയിരുന്നില്ലേ എന്റെ അഭിനയം? അവൻ ഇട്ടിരുന്ന ഷർട്ടിന്റെ കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലേലും എനിക്കറിയാം എന്റെ രമേശ് ഒരു കില്ലാടിയാണെന്ന്. എന്റെ ഒരു ഇത് വെച്ച് നോക്കാണെങ്കിൽ അവർ ഒരു രണ്ടാഴ്ചക്കുള്ളിലുള്ള മുഹൂർത്തവുമായി എന്നെ വിളിച്ചിരിക്കും. അയ്യോ, അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്ത് സമാധാനത്തോടെ ബെഡിൽ ചെന്നിരുന്നു. നിന്റെ ടൈമിംഗ് ഒന്നും മോശമല്ലാട്ടോ, കറക്റ്റ് സമയത്താ നീ വിളിച്ചതും. അതെനിക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി ചിരിച്ചു. അല്ല രമേശ്, രണ്ടാഴ്ച എന്നൊക്കെ പറയുമ്പോ അച്ഛനും അമ്മയും സമ്മതിക്കുമോ? അവൾ ഉള്ളിൽ തോന്നിയൊരു സംശയം ചോദിച്ചു. അമ്മ സമ്മതിക്കും, അതെനിക്കുറപ്പാ. അല്ലേലും അമ്മ നാളേക്ക് നാളെ അവളെ പിടിച്ച് കെട്ടിക്കാൻ നടക്കുക. പക്ഷേ അച്ഛന്റെ കാര്യാണ്. ആ, അത് തന്നെയാ ഞാൻ ആലോചിക്കുന്നേ. അച്ഛൻ എങ്ങനെ സമ്മതിക്കുമെന്നാ? ഇന്ദു ആലോചനയോടെ ഇരുന്നു. തനിക്കറിയാലോ, അച്ഛൻ എന്നെക്കാളും ഇഷ്ടം എന്നു രേവതിയെ മാത്രാണ്. അതുകൊണ്ട് അവളുടെ ഇഷ്ടം മാത്രമേ അച്ഛൻ കണക്കിലെടുക്കൂ, രമേശ് പറഞ്ഞു. പെട്ടെന്ന് എന്തോ കിട്ടിയ പോലെ ഇന്ദു രമേശിനെ നോക്കി. എന്താടോ? ഒരു ഐഡിയയുണ്ട്. എന്താ അത്? അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹം വെച്ച് തന്നെ നമുക്ക് കളിക്കാം, അതാണ് വഴി. എന്ത് വഴി? വാ. അവൾ അവനെ തനിക്കരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് തവളുടെ മനസ്സിലെ ഐഡിയ അവനോട് പറഞ്ഞു.
സംഭവം കൊള്ളാം, പക്ഷേ ഏൽക്കോ? എല്ലാം കേട്ടുകഴിഞ്ഞ് അവൻ ചോദിച്ചു. ഐഡിയ പാളാതെ നോക്കേണ്ടത് നമ്മുടെ കഴിവാണ്. അത് ശ്രദ്ധിച്ചാൽ എല്ലാം ഓക്കെ. അവൾ അവനെ നോക്കി ചിരിച്ചു. എടോ, താനാള് കൊള്ളാലോ. ഈ തല നിറച്ച് കുരുട്ടുബുദ്ധിയാണല്ലോ, സമ്മതിച്ചു. അവൻ അവളുടെ തലയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജീവിക്കാനല്ലേ രമേശ്, കുറച്ച് കുരുട്ടുബുദ്ധിയൊക്കെ ആകാം, അല്ലെങ്കിൽ എവിടെ എത്തില്ല. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഉള്ളിൽ കുടിലതയോടെ ചിരിച്ചു. അപ്പോ ഐഡിയ ഫ്ലോപ്പാകാതെ ഞാൻ ശ്രദ്ധിച്ചോളാം, പോരെ? ഞാനിതൊക്കെ ചെയ്യുന്നത് നമുക്കും വേണ്ടിയാ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാ. അവൾ അവനെ നോക്കി. അതെനിക്കറിയാം ഇന്ദു, താനെന്റെ നല്ലത് മാത്രമേ നോക്കൂ എന്ന്. നമ്മുടെ കുടുംബത്തെ ഉയർച്ചയിലെത്തിക്കാനാണ് ഈ കഷ്ടപ്പാടെല്ലാം. അവൻ അവളെ ചേർത്ത് പിടിച്ചു. രേവതിക്ക് നമ്മളോട് ദേഷ്യം തോന്നുവോ രമേശ്? അവൾ മുഖമുയർത്തി അവനെ നോക്കി. തോന്നുമായിരിക്കും, പിന്നെ മാറിക്കോളും. ആ അജിത്തിനേക്കാളും എത്രയോ നല്ല കുടുംബമാണ് അനന്തുവിൻ്റേത്. ഒരു ജീവിതമൊക്കമാകുമ്പോൾ കഷ്ടപ്പാടിനേക്കാളും നല്ലത് സുഖമായുള്ളൊരു ജീവിതമാണെന്ന് അവൾക്ക് ജീവിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാകും. ഇപ്പോ എന്തുകൊണ്ടാണ് ഞാൻ അനന്തുവിനെയും അവളെയും ചേർത്ത് വെച്ചതെന്ന് അവൾക്കപ്പോൾ അറിഞ്ഞോളും. അതുവരെ എന്നോട് ദേഷ്യമെങ്കിൽ ദേഷ്യം ആയിക്കോട്ടെ, അങ്ങനെ അങ്ങ് പോട്ടെ. അവൻ പറഞ്ഞു നിർത്തി. രമേശ് പറഞ്ഞത് ശരിയാണ്. അവളുടെ നല്ലതിനു വേണ്ടിയാ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു ദിവസം അവൾക്ക് മനസ്സിലാകും. ഇന്ദു അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു.